ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kalloos world-ലേക്ക് സ്വാഗതം. ബോബിക്കുട്ടന്റെ കുറേ കളികളാണ് കേട്ടോ. ബോബിയാണെങ്കിൽ കുറേ ദിവസമായി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. സമയക്കുറവ് കാരണം ബോബിക്ക് ഇപ്പൊ കളിക്കാനുള്ള സമയമൊന്നുമില്ല. ബോബി എപ്പോഴും കൂട്ടിലാണ്. ബോബിയാണെങ്കിൽ പുറത്ത് വിടാനും പറ്റില്ല, അതുകൊണ്ട് എപ്പോഴും കൂട്ടിലാണ്. നീ വേണ്ട, പോ.
നീ പോയി നോക്ക്, നീ പോയി നോക്ക്.
നീ പോ. കേശു മതി, നീ പോ, നീ പോ, നീ പോ. നീ വേണ്ട, നീ വേണ്ട, നീ വേണ്ട, പോ.
എന്താടാ?
നീ വേണ്ട.
നീ കേറോടാ.
ഒരു കമ്പനിയുടെ കല്യാണി. കേശു ഉമ്മ. ഉമ്മ, ഉമ്മ.
ബോബി, കേശു ഉമ്മല്ലടാ, അമ്മ.
നീ അഴുക്ക, നിനക്ക് ഉമ്മ തരാൻ പറ്റില്ല. നീ വേറെ അഴുക്ക.
സന്ദേശിക്ക.
നീ പോ, നീ പോ. നിന്നെ മാമ വിളിക്കണം, അങ്ങ് പോ. അടി.
തൊട്ടിൽ കിടത്തിക്കണതാ. ഉണ്ണി വാവ പാടി ഉറക്കൂ.
അവന് ഇഷ്ടപ്പെട്ടു ഊഞ്ഞാലോട്ടം, അവന് ഇഷ്ടപ്പെട്ടു. നീ പല്ലേക്കത്ത പറഞ്ഞ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
കേശു ഇരിക്കാൻ വിടാതെ അങ്ങ് സീറ്റ് പിടിച്ചിരിക്കാൻ വന്നിരിക്കുകയാണ്. നീ പോ, കേശു മതി, ഏച്ചു പോ. കേശു മതി എനിക്ക്. ബോബി പോ. കേശു മക്കള് വാ.
പാവം കേശു എണീറ്റ് പോയി.
കേശു ഇനി വാ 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 വാ. ഓ കേശു വന്നിരുന്നുണ്ട്.
എന്റെ
കൂട്ടത്തില് അടി.
ഇപ്പൊ ഉരുണ്ട് പോവും അങ്ങ്. നീ ഒന്ന് കയറി ഇരുന്ന് നോക്കാം അമ്മേടെ മടിയിൽ. നോക്കണോക്ക്, മടി കയറി നോക്കടാ നീ. ആ കേശു തീ.
കേശു മതി, നീ കഴിച്ചു പോ. ബോബി പോ. ബോബി വേണ്ട, ബോബി കൊള്ളൂല.
ബോബി അഴുക്ക.
കേശു വാ.
ഞാൻ ചുമ്മാ പറഞ്ഞേ.
നീ വാ വാ. ഓ.
എടാ കേശു മാറ്, കടിക്കുന്നില്ല അത്.
കേശു വാ.
ഞാൻ അയക്കെങ്കി പോണെന്ന്.
വാ ഓ വാ ഓ. പോട്ട് ബോബി പോട്ട്.
എടാ ചെറുക്കാ.
വാ ഓ വാ ഓ.
കാലടിക്കാൻ വന്നതാ.
നമ്മൾ ബോബി കുട്ടൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.